നിരാശയോടെ നിറഞ്ഞ കണ്ണുകളോടെ ഖത്തറിലെ മൈതാനം വിട്ട ക്രിസ്ത്യാനോ റൊണാൾഡോയെ കണ്ട് എല്ലാ ഫുട്ബോൾ പ്രേമികളുടെയും മനസ്സിൽ ഒരു നോവുണ്ടായിട്ടുണ്ടാകും. കോച്ചുമായുള്ള സ്വരച്ചേർച്ചയില്ലായ്മയും ഇതിഹാസ കളിക്കാരന്റെ ബെഞ്ചിലെ സ്ഥാനവുമൊക്കെ പോർച്ചുഗീസ് ആരാധകരെ ഏറെ വിഷമിപ്പിച്ചിട്ടുണ്ട്. എന്നാൽ അന്നത്തെ അവസ്ഥയല്ല ഇപ്പോൾ. പ്രായം 40കളിലേക്ക് കടന്നപ്പോൾ ക്രിസ്ത്യാനോ കൂടുതൽ കരുത്തനാകുന്നു. അർമേനിയക്കെതിരെ നേടിയ രണ്ടാമത്തെ തകർപ്പൻ ഗോൾ അടുത്ത വർഷത്തെ ലോകകപ്പിലേക്കുള്ള സൂചനയാണ്. ലോകകപ്പ് യോഗ്യതാ മത്സരങ്ങളിൽ 38 ഗോളോടെ ക്രിസ്ത്യാനോ മെസ്സിയെ മറികടന്ന് പുതിയ റെക്കോർഡ് കുറിച്ചു. പോർച്ചുഗലും ഇപ്പോൾ പഴയ പോർച്ചുഗലല്ല. CR7-ഒപ്പം ടീമും മാറി. രണ്ട് ലോകകപ്പിന് മുൻപ് വിജയസാധ്യത ഏറെ കൽപ്പിക്കാതിരുന്ന ടീമെന്ന നിലയിൽ നിന്ന് ലോകകപ്പ് നേടാൻ ഏറ്റവും കൂടുതൽ സാധ്യതയുള്ള ടീമായി പോർച്ചുഗൽ മാറിയിരിക്കുന്നു. ഇതിഹാസ താരത്തിനൊപ്പം കരുത്തരായ നിരവധി കളിക്കാർ. പരിശീലകൻ റോബർട്ടോ മാർട്ടിനസ് ടീമിനെ ഏറെ മാറ്റിയിട്ടുണ്ട്. ഡിയോഗോ ജോട്ടയ്ക്കു വേണ്ടി ടീം പോരാട്ടവീര്യം പുറത്തെടുക്കുമെന്ന് ഉറപ്പാണ്. CR7-ന്റെ കാലിൽ നിന്ന് ലോങ് റേഞ്ചർ മിസൈലുകളും ബുള്ളറ്റ് ഹെഡറുകളും പിറന്നാൽ ചരിത്രത്തിലാദ്യമായി പോർച്ചുഗൽ അമേരിക്കയിൽ ലോകകിരീടം നേടും.